ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന വചനം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഏഴാം തിരുവചനം. അവൻ ദുഷ്കേൾവിയെ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം ദൈവത്തിൽ സ്ഥിരമായി ആശ്രയിച്ചിരിക്കുന്നു. നാം ഈ കാലഘട്ടത്തിൽ കേൾക്കുന്നതും കാണുന്നതുമെല്ലാം ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ തുറക്കുമ്പോൾ കാണുന്നത് ഒരു തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ദുഷ്ടമായിട്ടുള്ള കേൾവികളാണ്. നമുക്ക് ഓർക്കാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത, നമ്മളെ ഭയപ്പെടുത്തുന്ന അനേകം തിന്മ നിറഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ പത്രമാധ്യമങ്ങളിൽ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. കൊലപാതകങ്ങൾ, മോഷണം, വഞ്ചന തുടങ്ങി എന്തെല്ലാം മേഖലകൾ നമുക്കിഷ്ടപ്പെടാത്ത മേഖല ഉണ്ടോ അതെല്ലാം നമ്മൾ ഈ മേഖലയിൽ കാണുന്നുണ്ട്. വചനം ഓർമ്മിപ്പിക്കുകയാണ്, അവൻ ദുഷ്കേൾവിയെ ഭയപ്പെടുന്നില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, അവൻ യാതൊരു തരത്തിലുള്ള ദുഷ്കേൾവിയെക്കുറിച്ചും ഭയപ്പെടുന്നില്ല. അവൻ്റെ ആശ്രയം, അവൻ്റെ ഹൃദയം എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തിരുവചനം പറയുന്ന പോലെ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ സഞ്ചരിക്കുക മാത്രമല്ല, എപ്പോഴും അവനിലേക്ക് നമ്മുടെ നോട്ടം മാറ്റുകയും ചെയ്യണം. എപ്പോഴും നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ്. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ദുഷ്കേൾവിയെ അവൻ ഭയപ്പെടത്തില്ല. അവൻ ലോകത്ത് നടക്കുന്ന യാതൊന്നിനെയും, അവൻ ലോകത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒന്നിനെക്കുറിച്ചും അവൻ ആകുലപ്പെടുത്തില്ല. നേരെ മറിച്ച് അവൻ ചിന്തിക്കുന്നതെല്ലാം ദൈവത്തെക്കുറിച്ചായിരിക്കും. ദൈവത്തിലായിരിക്കും അവൻ്റെ ആശ്രയവും അവൻ്റെ ശ്രദ്ധയും മുഴുവനും, അവൻ്റെ നോട്ടം മുഴുവനും ദൈവത്തിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, ശത്രു സൈന്യം ഇസ്രായേൽ നേരെ വരുമ്പോൾ ജനം ആകെ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫിലിസ്തീനയുടെ സൈന്യം, ഈജിപ്തുകാർ ഇതാ ജന ഈജിപ്തിൻ്റെ സൈന്യം, ഇസ്രാ ഫറവോയുടെ സൈന്യം ഇതാ വീണ്ടും ഇസ്രായേലിനെ അടിമപ്പെടുത്താനായിട്ട് കടന്നു വരുമ്പോൾ ജനമാകെ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. മോശ പറയുന്നൊരു വാക്കുണ്ട്, പുറപ്പാടിൻ്റെ പുസ്തകം പതിനാല് പതിനാല്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിച്ചൊരു മനുഷ്യൻ്റെ വാക്കാണ്, ദൈവം നയിച്ചൊരു വ്യക്തിയുടെ വാക്കാണ്. നിങ്ങളുടെ ആശ്രയം ദൈവത്തിലായിരിക്കട്ടെ, നിങ്ങളുടെ നോട്ടം ദൈവത്തിലായിരിക്കട്ടെ. നിങ്ങൾ ഈ ശത്രുക്കളെ നോക്കണ്ട, നിങ്ങൾ ഈ പ്രശ്നത്തെ നോക്കണ്ട, നിങ്ങൾ ഈ വാർത്തകളെ നോക്കണ്ട. നേരെ മറിച്ച് നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ഹൃദയവും മനസ്സുമെല്ലാം ദൈവത്തിങ്കിലേക്ക് ഉയരുമ്പോൾ ദൈവം തീർച്ചയായിട്ടും നിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നോട് കൂടെ വന്ന് നിന്നെ സംരക്ഷിക്കും. നീ നിർഭയനായിരിക്കാൻ ദൈവം തീർച്ചയായും ഇടയാക്കും. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കാം, ദൈവത്തിൻ്റെ കരങ്ങളിൽ പിടിക്കാം.
അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.